ദിവസവും എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം ഫലഖ്, മൂന്ന് പ്രാവശ്യം സൂറത്തുന്നാസ്. നിങ്ങൾ ഇന്ന് മുതൽ, നിങ്ങൾ നാളെ മുതൽ നിങ്ങളിത് നടപ്പിൽ വരുത്തിക്കോളി, എഴുതി വെച്ചോ. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ ഞാനൊക്കെ പത്ത് ഇരുപത്തിയെട്ട് വർഷമായി പ്രസംഗിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ നമ്മൾ ഓതി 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 ഓതിയിട്ടൊക്കെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോകുന്നത് അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഈ ആയത്തുകളും ഹദീസുകളൊക്കെ ഓതിയിട്ടാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റുകളെല്ലാം ചൊല്ലി പൂർത്തിയാക്കി കണ്ണേറ് കമ്പേറ് സിഹർ ബാധിക്കാതിരിക്കാനുള്ള ഒരു വഴിയാണ് ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, രണ്ടാമത് ഫലഖ് ഓതണം, മൂന്നാമത് നാസ് ഓതണം. വീണ്ടും ഒന്നും കൂടി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. വീണ്ടും മൂന്നാമത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. കൈകളിൽ ഊതി ശരീരങ്ങൾ നിങ്ങൾ തടയും. സുബഹിക്കും മഗ്രിബിനും ഈ ലെവലിൽ ഓതണം. മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം ഫലഖ്, മൂന്ന് പ്രാവശ്യം നാസ്. അത് ഓതേണ്ടത് എങ്ങനെ? ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അങ്ങനെ ഓതണം, അങ്ങനെ ഓതണം. ബാക്കിയുള്ള വഖത്തുകളിലൊക്കെ ഓരോ പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതണം. ധൈര്യമായിട്ട് ഓതിക്കോളി, ധൈര്യമായിട്ട് ഓതിക്കോളി. അത് ഓതിക്കോ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഫദൽ കൊണ്ട് ഈ സിഹറോ ഈ മാരണങ്ങളോ നമുക്ക് ബാധിക്കൂല.
കാര്യം നീ അറിയാതെ കൺഫേം ആക്കാതെ ഒരിക്കലും ആരോടും പറയരുത്. നമ്മളെ പോലെ ഭാര്യയും മക്കളും കുടുംബവും ഇസ്സത്തും അഭിമാനവും എല്ലാം ഉണ്ട് ആ മനുഷ്യന്. വായി തോന്നുന്നതും അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്നതും ഊഹിച്ചു ഊഹം വലിയ പാപമാ, ഊഹം വലിയ പാപമാ. ശ്രദ്ധിക്കണം. അള്ളാഹുവെ, ഒരു മനുഷ്യന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയ പാപമാ. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളിൽ പലർക്കതൊരു ഹോബിയാ. കല്യാണം മുടക്കികൾ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കല്യാണം മുടക്കികളും അവിടെ ഇവിടെ ഇരുന്നു കൊണ്ട് ഓരോന്നും പറയുന്നവരും പച്ചയിറച്ചി തിന്നുന്ന സ്വഭാവം ഒഴിവാക്കണം പാപ്പ. അത് ചെറിയ പാപമല്ല. ചെറുപ്പക്കാരത് ഏതെങ്കിലും ഒരു സാലിഹത്തായ പെണ്ണിനെ കുറിച്ച് മോശമായത് പറയുമ്പോ നീ പേടിക്കണം. അത് ചെറിയ പാപമാണെന്ന് നീയാ പറയണത്, ചെറിയ പാപമല്ലത്. ഒരു കാര്യം
കണ്ണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കണ്ണ് എന്ന് പറയുന്നത് ഇബ്ലീസിന്റെ അമ്പാണ്. ഇബ്ലീസിന് ഒരാളെ ചതിയിൽ വീഴ്ത്തണമെന്നുണ്ടെങ്കിൽ കണ്ണുകൊണ്ടാണ് കളി തുടങ്ങുന്നത്, കണ്ണുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. അതാണ് മൻ തസവ്വജ ബിംറഅത്തിൻ, ഒരാൾ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ഫഖദ് അഹ്റസ സുലുസൈ ദീനി, അയാൾ എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം അയാൾ നന്നായി, അയാൾ മുത്തഖിയായി, അയാൾ ശുദ്ധിയായി. ഫലത്തഖില്ലാഹ ഫീ സുലുസിൽ ബാക്കി, ബാക്കി നന്നാവാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്, ഒന്ന് നോക്കി ചെയ്യുമല്ലോ എന്ന് ഹദീസിൽ ഉണ്ട്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ എങ്ങനെ ഒരാൾ മൂന്നിൽ രണ്ട് നന്നാവുന്നത്? കല്യാണം കഴിച്ചാൽ എന്താ ഒരാൾ പെട്ടെന്ന് നന്നാവാനുള്ള കാരണം? കല്യാണം കഴിച്ച ഒരാൾ നന്നാവും.
കല്യാണം കഴിച്ചാൽ മൂന്നിൽ രണ്ട് ഭാഗം മുത്തഖിയായി, ബാക്കി നോക്കിയാൽ മതി എന്നല്ലേ പറയണത്? അതെ. അതെങ്ങനെയുണ്ടാവും ഉസ്താദേ? കല്യാണം കഴിക്കലുണ്ട് ഒരാൾ നന്നാവും. ആർക്കാ സംശയം? മൂന്നാൾക്കാ എണീറ്റ് കേട്ടോ. ഓ, മൂന്നാളും ചെറുപ്പക്കാരാണല്ല. കല്യാണം കഴിച്ച ഇല്ല, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് സംശയം. യാ മഅ്ശറ ശബാബ്, ഓ ചെറുപ്പക്കാരെ, മനിസ്തതഅ മിൻകുമുൽ ബാഅ, മെഹറും ചെലവിന് കൊടുക്കാനൊക്കെ പൈസ ഉണ്ടോ? ബിസിനസ്സാ. ഓക്കെ, എങ്കിൽ ഫല്യതസവ്വജ്, നിങ്ങൾ കല്യാണം കഴിക്ക്. കല്യാണം കഴിച്ചാൽ നന്നാവും. അതാ കാരണം? അതാ ഹദീസിൽ പറയുന്നു, ഫഇന്നഹു അഗല്ലു ലിൽ ബസർ. ഫഇന്നഹു അഗല്ലു ലിൽ ബസർ. കണ്ണ് നന്നാകും കല്യാണം കഴിച്ചാൽ. കല്യാണം കഴിച്ചാൽ കണ്ണ് നന്നാവും. നേരത്തെ പറഞ്ഞത് കല്യാണം കഴിച്ചാൽ മുത്തഖിയാവും, കണ്ണ് നന്നായാൽ മുത്തഖിയാവും.